എന്താ പാട് തുടങ്ങിയാ? ഇനി ആവാണ്ട് കേട്ടോ. കടുങ്ങാത്തുകുണ്ടിലാണ് നമ്മളുള്ളത്. കടുങ്ങാത്തുകുണ്ടില് സ്കൂളൊക്കെ ആയതുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ ഓരോ സ്ഥലങ്ങളിലായിരിക്കും. അതാണ് ഒന്നാമതുള്ളൊരു പ്രശ്നം. ഫോളോ ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കടുങ്ങാത്തുകുണ്ടിലെ ഇത്രയും കൂടുതൽ പൊരിക്കടി പാർസൽ പോകുന്ന നമ്മുടെ ചങ്കുകളുടെ ഒരു കടയാണ് ഇന്ന് അല്പം നേരം ഞാൻ കാണിച്ചു തരാൻ പോണത്. കടുങ്ങാത്തുകുണ്ട് കനറ ബാങ്കിന്റെ പിന്നെ മാലിക് ദീനാർ ഹജ്ജ് സർവീസിന്റെ തൊട്ടടുത്തായിട്ട് ഇന്ന് നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, കണ്ടാ, ഇതാണ് വിയോൾ ലൈവ് കഫേ. ഓക്കെ, നമ്പർ ഇതാ, നമ്പർ നേരത്തെ തന്നെ ആദ്യം കാണിച്ചു തരും. പിന്നെ ഡെലിവറി ഒന്നും ഉണ്ടാവില്ല, ഡെലിവറി ഇല്ല. ഇരുന്നൂറിന്റെ മേലുണ്ടെങ്കിൽ പൊരിക്കടി ഇരുന്നൂറിന്റെ മേലല്ലേ, പൊരിക്കടി ഇരുന്നൂറിന്റെ മേലുണ്ട് എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഡെലിവറി ഉണ്ട് കേട്ടോ. എല്ലാവിധ പൊരിക്കടി ഇവിടെ ഉണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഇഷ്ടം പോലെ പിന്നെ പൊരിക്കടികൾ നമ്മുടെ നാട്ടുകാർ തന്നെയാണ്, അതാണ് പ്രത്യേകത. കാണും, പൊരിക്കടികളാണ് ഇതൊക്കെ കാണുന്നത്. ഓക്കെ, ഇത് ഉണ്ടാമ്പൊരി, മുട്ട ബജി, സോറി, അത് പിന്നെ എന്തായാലും പിന്നെ പറഞ്ഞാൽ അവർ ആണ് മനസ്സിലാക്കി പിന്നെ പോയിക്കോളും. മുട്ട ബജി, പിന്നെ ഇത് കലത്തപ്പം, നെയ്യപ്പം എന്നിങ്ങനെ എല്ലാ സാധനം ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നില്ല. ഇപ്പൊ ഈ ഈ ഇതിന്റെ ഈ കേസിൻ്റെ ഉള്ളിൽ ബസ് ഇത്ര അല്ല കേട്ടോ അവിടെ ഉണ്ടാവുക. ഇപ്പൊ തുടക്കം ഇപ്പൊ തുടങ്ങുകയാണ് സാധനം, ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഇത്. ഏ ഏ വരും, എങ്ങനെ വരും, ഇതിങ്ങനെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കരുത്. എന്താണ് സംഭവം കൊണ്ട് നോക്ക്, പൊരിച്ചുകൊണ്ടിരിക്കണേ.
പരിപ്പോടെ
ഇത് പരിപ്പ് വടയാണ്, പരിപ്പ് വടയാണ്. എന്താണ് ഇപ്പൊ ഇപ്പൊ പലയിടത്തും പന്ത്രണ്ട് പിന്നെ പത്ത് എന്ന് പറഞ്ഞ സംഭവമായി അല്ലേ പൊരിക്കടികള്.
പന്ത്രണ്ടാക്കിയാ അവിടെ കൂട്ടിയിട്ടുണ്ടോ? രണ്ട് രൂപ കൂട്ടിയിട്ടുണ്ടാവും.
ആ രണ്ട് രൂപ കൂട്ടിയിരിക്കണേ, കാരണം സാധനങ്ങൾ അതാണ്.
നമ്മൾ കൂട്ടിയില്ലല്ലോ, നമ്മൾ കൂട്ടിയിട്ടില്ല.
ആ ഇവിടെ കൂട്ടിയിട്ടില്ല. അത് വെച്ചിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പൊരിക്കടി ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണത്. നമ്മളെ ചങ്ക് ഇത് അവിടെ വേറെ ഉണ്ട്. ഇത് നമ്മൾ മാണിക്കാലിൽ മുത്താണ്. പിന്നെ അങ്ങേപ്പുറത്തൊക്കെ വേറെ ചങ്കുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. വിശാലമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, അപ്പൊ ഇത് പിന്നെ പരിപ്പുവട ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണ ഒരു കാഴ്ച നമുക്ക് കാണിച്ചു തരാം. വെറുതെ പെരയിൽ ഇങ്ങനെ ഇരുന്ന് കാണ്ട് സമയം കളയേണ്ട ആവശ്യമില്ല.
സമയം കളയണ്ട.
ഉള്ള ജില്ല ഉള്ള ജില്ലാറക്കായി കൊടുത്തുകാണ്ട് എന്ത് പണി ചെയ്യാ?
ഇവിടെ വന്ന് വർത്താനം പറഞ്ഞിരുന്നു. ടെൻഷൻ അടിച്ചു വേണേ മരിച്ചാൻ നിൽക്കണ്ട.
ഏ ടെൻഷൻ അടിച്ചുകാണ്ട് പെരയിൽ ഇങ്ങനെ ഉണ്ടാക്കാൻ നിൽക്കണ്ട.
ടെൻഷൻ അടിച്ച്
അപ്പൊ നിങ്ങളെന്ത് പണി ചെയ്താളി, ചാനൽ ഈ പരിപ്പുവട ഇഷ്ടമുള്ളവരൊക്കെ കുത്തിക്കോളി, ലൈക്ക് ചെയ്തോളി, പിന്നെ ബെല്ലൈക്കൺ കുത്തി പൊട്ടിച്ചാളി, ഓക്കെയാ. എന്നിങ്ങനെയുള്ള പൊരിക്കടിയുമായി ബന്ധപ്പെട്ട കേസുകൾ, നല്ല സൂപ്പർ ചായകൾ, പിന്നെ ഡ്രിങ്ക്സുകൾ, അതുപോലെ തന്നെ പിന്നെ ജ്യൂസ്, എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. പൊരിക്കടിയുടെ കോലം കണ്ടമാ അനവധി സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ വളരെ തുച്ഛമായ വിലയിൽ. കാരണം ഇതൊക്കെ പുറത്ത് തിരൂര് പോയി കഴിഞ്ഞാൽ അൻപത് ഉറുപ്യ, പിന്നെ മുപ്പത്തഞ്ച് ഉറുപ്യ, നാൽപ്പത് ഉറുപ്യ. ഇവിടെ എത്ര? ഇരുപത്തി ഇരുപത് ഉറുപ്യ, ഇരുപത് ഇരുപത് ഈ മുപ്പ ആ ബ്രോ ഇരുപത് ഇരുപത്തഞ്ച് രൂപ വില. നിങ്ങളിവിടെ വന്നാൽ തന്നെ വൈകുന്നേര സമയങ്ങളിൽ ഇപ്പൊ വിദ്യാർത്ഥികൾ ഇപ്പം ഇനിയിപ്പോൾ ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വിദ്യാർത്ഥികളിവിടെ വരുന്നതാണ്. അപ്പോൾ പിന്നെ ഇത് റംസാനൊക്കെ ആകുമ്പോൾ പിന്നെ ഇഷ്ടംപോലെ സാധനങ്ങൾ ഓർഡർ. ഞാൻ തന്നെ ഇടയ്ക്ക് ഇപ്പൊ പല സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് ഞാൻ സാധനം കൊണ്ടുപോകുന്ന ആളാണ്. ആയിരം രൂപക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപക്കൊക്കെ ഞാൻ പല നേരത്തും പിന്നെ പല കസ്റ്റമർക്കും ഞാൻ പാർസൽ കൊണ്ടുപോകണം കേട്ടോ. നല്ല അഭിപ്രായമുള്ള നല്ല സൂപ്പർ പൊരിക്കടികൾ, പഴംപൊരി നേരെ ഇങ്ങേപ്പുറത്തുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കണ്ട് മൊബൈൽ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. ഓക്കെ, പഴംപൊരി ഇങ്ങനെ കെടുക്കുന്നുണ്ടതാ കണ്ടോ, പഴംപൊരി ഇങ്ങനെ കെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ ഒരു സംഭവമുണ്ട്, ബ്രോസ്റ്റ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടും മുപ്പത്തഞ്ച് റുപ്യക്ക് ഇത് കിടക്കണം ബ്രോസ്റ്റ്. ഇങ്ങനെ അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനത്തെ ഒരു വിശാലമായ ഹാളില് ഇങ്ങനെ ഇരുന്നിട്ട് നല്ലോണം ചായ കുടിക്കാം അല്ലേ? നമുക്ക് സംഭവം നമ്മുടെ കൃഷ്ണേട്ട പിന്നെ കൃഷ്ണേട്ടന് ബാലചന്ദ്ര കൃഷ്ണേട്ടന് കൃഷ്ണേട്ട അങ്ങനെയാണ് സംഭവം. കടുങ്ങാത്തുണ്ടിൽ കൃഷ്ണേട്ട നമ്മുടെ ഈ ബാങ്കിന്റെ തൊട്ടടുത്ത് നമ്മുടെ മാലിക് ദീനാർ ഹജ്ജ് ഗ്രൂപ്പിന്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്ഥാപനം ഉള്ളത്. ഇവിടെ വിശാലമായിട്ട് ഇങ്ങനെ ഇരിക്കാം. ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം ഓർഡർ ചെയ്യാം എന്നിങ്ങനെയുള്ള എല്ലാവിധ പൊരിക്കട ആ ചൂടോട് കൂടിയിട്ട് കണ്ടില്ലേ നമ്മുടെ പരിപ്പുവട. ഈ പരിപ്പുവട നിങ്ങൾക്ക് ഇങ്ങനെ തോന്നും എന്ത് തോന്നും സാധനങ്ങളല്ല, നല്ല നല്ല പരിപ്പുവടകൾ തുച്ഛമായ വിലയിൽ. ബ്രോസ്റ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും മുപ്പത്തഞ്ച് റുപ്യ ബ്രോസ്റ്റ് കണ്ടോ, വെറും മുപ്പത്തി അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ബ്രോസ്റ്റ്. പിന്നെ പിന്നെ സമൂസകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ, സമൂസകൾ എല്ലാം വളരെ നല്ല ഒരു പിന്നെ രീതിയിൽ തന്നെ. കാരണം ഒട്ടനവധി ആളുകൾ ഇങ്ങനെ ഇവർ ഇവിടെ ഇങ്ങനെ നിർമ്മിക്കുന്നു, അതിങ്ങനെ പാർസൽ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പൊ ഞാനിവിടെ
പുറത്തൊരു പുറത്തൊരു സാധനം ഇവിടെ ഉണ്ടാവില്ല കേട്ടോ.
പുറത്ത് എങ്ങനെ
വാങ്ങുന്ന സാധനം
പിന്നെ പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പുറത്തുനിന്ന് പല പൊരിക്കടികൾ വരൂലേ, ആ പരിപാടി നമ്മുടെ ഈ സ്ഥാപനത്തിലില്ല.
ഉണ്ടാക്കുക, വിൽക്കുക.
എല്ലാ ഇവിടെ ഇവിടെ ഇദ്ദേഹവും ഇതിന് വേണ്ടപ്പെട്ടവർ ഇവിടെ നിർമ്മിക്കുക, ഇവിടുന്ന് വിൽക്കുക, നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെ പൊരിക്കുക, നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെ അത് വിൽപ്പന നടത്തുന്നു. ഇപ്പം ഞാനിവിടെ വന്നതിൻ്റെ ശേഷം ഒരുപാട് പാർസലുകളും സാധനങ്ങളും ഒക്കെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയത് നമുക്കറിയാം. കാരണം നിങ്ങൾ വന്നാൽ വന്നാലറിയാം, നമ്മളിങ്ങനെ നീട്ടി പരത്തി പറയേണ്ട ആവശ്യമില്ല. ഇത് ഈ പരിചയപ്പെടുത്തുന്ന എന്താണെന്ന് അറിയാം, ഈ വിരുന്നേരൊക്കെ പെട്ടെന്ന് വന്നാലേ നമ്മുടെ പെരയിലുള്ള സ്ത്രീകൾക്ക് പിന്നെ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, അല്ലെങ്കിൽ പിന്നെ വല്ല ഡബ്ബ തുറന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും, മിക്സറ് തണുത്തിട്ടുണ്ടാവും, ചിപ്സ് തണുത്തിട്ടുണ്ടാവും. അപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കടുങ്ങാത്തുകുണ്ടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇതാണ്ട് ഈ കാണുന്ന സാധനം ചൂട് പോലെ കൊണ്ടുപോകാൻ പറ്റുന്ന നമ്മുടെ ഒരു ഈ കടുങ്ങാത്തുകുണ്ട് കനാറ ബാങ്ക് കഴിഞ്ഞതിന് ശേഷം മാലിക് ദീനാർ ഹജ്ജ് ഗ്രൂപ്പ്, അതുപോലെ നമ്മുടെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ സ്ഥാപനം കാണാൻ സാധിക്കും. അനവധി സാധനങ്ങളുണ്ട്. ഓക്കെ, ബ്രോസ്റ്റ് മുപ്പത്തഞ്ച് രൂപക്ക് കോഴീൻ്റെ ബ്രോസ്റ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടൂല. ബ്രോസ്റ്റിന് എന്താ വില? ബ്രോസ്റ്റിന് നല്ല വില അല്ലേ? അപ്പൊ നല്ല മിനി മോഹൻദാസ് ഒരായി പറഞ്ഞിട്ടുണ്ട്, നമ്മളെ മിനി മോഹൻദാസ് മോഹൻദാസ് ഏട്ടനെ. അപ്പോ മോഹൻദാസ് ഏട്ടനെ വന്നിട്ടുണ്ട്. പിന്നെ ഇലയിലുള്ള സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. ഇലയിലുള്ള സംഭവങ്ങൾ, ഇലയിലുള്ള ഐറ്റംസ്. പിന്നെതാ സാൻഡ്വിച്ച്. ഇത് സാൻഡ്വിച്ച് തന്നെയല്ലേ എടാ? ഏ അല്ല, അതെന്താണ് സാൻഡ്വിച്ച്? ഈ സാധനങ്ങൾ നോക്കൂ, ഒരൊറ്റ ഒന്ന് കഴിച്ചാൽ മതി കേട്ടാ. ഇരുപത്തഞ്ച് രൂപ. നമുക്ക് നമ്മുടെ മുമ്പിൽ നിന്നിട്ട് ലൈവായിട്ട് ഉണ്ടാക്കിയിട്ട് തരുന്ന ഒരു സംഭവമാണിത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി പരിചയപ്പെടുത്തണമല്ലോ. ഇടയ്ക്കൊക്കെ വെറുതെ ഇങ്ങനെ തമാശക്ക് ഏതെങ്കിലും രസത്തിന് ഇങ്ങനെ ഓരോ വീഡിയോസ് വരുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ചായയും കടിയും നമ്മളെ വീട്ടിലുള്ളവർക്ക്, നമ്മളെ മക്കൾക്ക് വൈകുന്നേരങ്ങളിലായി കഴിഞ്ഞാൽ എന്തുണ്ടാവും, സ്കൂളൊക്കെ വിട്ട് വന്ന് വിട്ട് കഴിഞ്ഞ് വന്നാൽ പിന്നെ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ അതേ നല്ലൊരു ചെറിയ വിലക്കുറവോട് കൂടിയിട്ട് അവർ പാരമ്പര്യമായിട്ട് അവർക്ക് പൊരിക്കടി ഉണ്ടോ അവിടെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാ പിന്നെ ഒരു ഒരു ഇത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഇലയിലപ്പം, അതുപോലെ തന്നെ നല്ല സൂപ്പർ നെയ്യപ്പം ഇവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങേപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ അതപ്പം പിന്നെ ചു ഇപ്പം പിന്നെ എണ്ണയിൽ ഇത് എടുത്തിട്ടിട്ടുള്ളൂ. ഓക്കെ, പിന്നെ അവിടെ ഉള്ളിവട കാണുന്നു, പരിപ്പ് വട നേരത്തെ കാണിച്ചു തന്നത് ഇപ്പോൾ ഒരു കുറച്ച് നേരം പാർസൽ, നല്ല പാർസൽ പോണ പിന്നെ നമ്മുടെ കടുങ്ങാത്തുകുണ്ടിലെ ലത്തീഫ് ലത്തീഫ് ലത്തീഫാക്ക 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 വന്ന് ലത്തീഫാക്ക നിങ്ങൾ നിങ്ങൾ വന്നിക്കണ ഇവിടെ. ഇതാ സാധനം നോക്കൂ, നല്ല ക്ലിയറില്ലേ? ഇപ്പൊ ഇതൊക്കെ സംഭവങ്ങളാണ്. അപ്പൊ ഇതിൽ കാണിച്ചാൽ ഈ ഗ്ലാസിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ്. കാരണം ഞാൻ ഗ്ലാസ് തുറന്നു കഴിഞ്ഞാൽ ഈ വല്ല എന്തെങ്കിലുമൊക്കെ അതിലേക്ക് കടക്കൂലേ, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഗ്ലാസ് തുറക്കാതെ അതുമൊക്കെ എടുത്ത് കയറ്റി അതൊക്കെ അടച്ചോനെ അതിൻ്റെ മണിക്കാരല്ലേ. അപ്പൊ ഇത് ഇതാണ് സംഭവങ്ങൾ. ഇപ്പൊ ഇതൊക്കെ നോക്കൂ, അതൊക്കെ അതൊക്കെ എടുത്ത് കയറ്റി. കാരണം നമ്മൾ ഓൺലി ഒരു പിന്നെ ചായ മറ്റുള്ളതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകില്ല, കുടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ അതാ സൂപ്പർ പനഞ്ചക്കര കൊണ്ട് നിർമ്മിച്ച കലത്തപ്പം ഇവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ നോക്കൂ, പിന്നെ ചിക്കൻ, പിന്നെ ചിക്കന് കട്ട്ലേറ്റ്, പിന്നെ അതാ വേറൊന്ന് കാണുന്നത് കണ്ടില്ല. ഇതിൻ്റെ ഒക്കെ വില പുറത്തുള്ളതിനേക്കാൾ കൂടുതൽ പുറത്തുള്ളതിനേക്കാൾ പിന്നെ വില കുറവാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പൊ കടുങ്ങാത്തോണ്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ എന്നുള്ളതാണ് സംഭവങ്ങൾ.
എന്തുണ്ട്?
ഏഹ് അപ്പം അങ്ങനെ നമ്മുടെ കടുങ്ങാത്തുകുണ്ടിൻ്റെ സ്ഥലങ്ങളിൽ അനവധി പൊരിക്കടികൾ വിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ.
അത് ചിക്കൻ, അതെ, അത് ചിക്കന് ഇരുപത്
ഓക്കെ, കണ്ടാ ഇരുപത് ഇരുപത് ഉറുപ്പ്യക്ക് ഇത്രയും സംഭവങ്ങൾ നിറച്ച് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമോ?
സമൂസാണ്.
അതുപോലെ ഞാൻ വെറുതെ പറയില്ല, വന്ന് നോക്കുക. ഓക്കെ. പിന്നെ ബർഗർ, ബർഗർ എന്തിനാ മുപ്പത് രൂപ ബർഗർ. ഇതാ നമ്മുടെ ഈ പിന്നെ പിന്നെ ഇത് കൊള്ളി ഒട്ടി വെച്ചേക്കണ് ബർഗർ എല്ലാം ഉണ്ട് കേട്ടാ. നമ്മുടെ വിദ്യാർത്ഥികൾ ഇപ്പം അല്പം കഴിഞ്ഞാൽ ഒരുപാട് പേരും. അപ്പം അത് ഇവിടെ ഒന്ന് ഒരു നാലഞ്ച് വലിയ സ്കൂളുള്ളതാണ്. വലിയ സ്കൂളുള്ളത് കൊണ്ട് അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ വേഗം തീരും ചെയ്യും. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പാർട്ടി പരിപാടികളിലേക്കൊക്കെ ഓർഡറായിട്ടും അങ്ങനെ ആയിട്ടൊക്കെ പോകുന്നതാണ് അതിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത. എത്താടാ പത്ത് റുപ്യ തന്നെ ചില്ലാറ തന്നെ നിൽക്കണേ. അപ്പം അങ്ങനെയാണ്. പിന്നെ മാണിക്ക ചായ, പിന്നെ നല്ല ചായ, ചായൻ്റെ മാഷന്മാരോടുണ്ട്, പിന്നെ മറ്റവരൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. എന്താ പാട്? നല്ല പാട്. ഇനിയിപ്പം ഇന്ന് പൊരിക്കണ്ട അല്ല, ആ പൊരിക്കാൻ മറ്റേ കഴിഞ്ഞാലല്ലേ. അപ്പൊ നമ്മളെ മുത്തുമാണിക്കൊക്കെ അവിടെ വേറെ ഒന്നുണ്ട്. പിന്നെ അതാ കുടിച്ചാൻ വേണ്ടിയിട്ടൊരു വഹം വന്നു കണ്ടിക്കണേ.
യാ പിന്നെ ഈ പഴംപൊരി ഉണ്ടാക്കണം നാടൻ പ നാടൻ പഴം കൊണ്ട്. ഓക്കെ, പ്രത്യേകത ഒന്നുമില്ല. നല്ലൊരു നല്ലൊരു പ്രകൃതി, നല്ലൊരു ഉഷാറുള്ളൊരു സ്ഥലത്താണ് നമ്മുടെ ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ചെറി ആരേ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ശിവ ശിവ നമ്മുടെ ശിവ വന്നിട്ടുണ്ട്. ശിവ അങ്ങനെ ശിവ എല്ലാ ശിവനും ശിവ ശിവന ശിവൻ ശിവ ശിവ എന്നാണ് എഴുതിയിട്ടുള്ളത്. ശിവട്ടനാണെങ്കിൽ ശിവട്ടാ ശിവട്ടാ അല്ലെങ്കിൽ ആരാണെങ്കിലും നമ്മളൊക്കെ നമ്മളെ കുട്ടികളും മക്കളുമാണ്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ ഒരു പിന്നെ ഒരു സ്ഥാപനം നമ്മുടെ കടുങ്ങാത്തുകുണ്ടിൽ, കടുങ്ങാത്തുകുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കാണുന്നത്. ഇതാ ഇതിൽ നിങ്ങളി ദിനാർ ഹജ്ജ് ഗ്രൂപ്പ് ഇതാ ഈ സ്ഥാപനത്തിന്റെ ഓപ്പോസിറ്റിലായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പഴം എന്താ വില എന്ന്. മാഷ് ഇന്റെ മാണിക്കല്ലല്ലേ ഞാനടി ഞാൻ പല ഇന്നടി കിലോ നേന്ത്രപ്പഴം എന്താ? ആ എന്തടി പഴം അമ്പത് ഉറുപ്പ്യ കിലോ വിലയാണ്. ഇന്ന് പഴം കിലോ അമ്പത് ഉറുപ്പ്യ വിലയാണ്. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങോട്ട് വന്നാണ്. എത്ത പാട് പെണ്ണിന്റെ? അപ്പൊ നമ്മുടെ അവിടെ അൻപത്തെട്ടാണല്ലോടാ വളാഞ്ചേരിയില്. ആഹാ, വളാഞ്ചേരിയിൽ അമ്പത്തെട്ട്. ആടി ഇവിടെ അമ്പത് കിലോ ആണ്. ഇജ്ജ് നാളെ വാട്ടാ, ഇജ്ജ് നാളെ വാ, ഞമ്മക്ക് വാങ്ങണ്ട, അത് വാങ്ങി തരണ്ടിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയായിട്ട് ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരു ചായ കുടിച്ചാലും വർക്ക്ഷോപ്പിൽ അല്പം പിന്നെ ചെറിയൊരു പണി അത് തീർത്ത്. അപ്പോൾ സഹായിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സഹായിക്കൂട്ടോ. പിന്നെ അറുന്നൂറാവാൻ സഹായിക്കുമോ എന്ന് ഒന്ന് പിൻ ചെയ്യുമോ? ആ അതിൻ്റെ അസീബാണിത് എപ്പോഴും വരും പടച്ചോനെ. ഞാൻ ഇന്നാൾ ഞാൻ ഗ്രൂപ്പിലിട്ടീന്നടാ അസീബേ, അസീബ് വേൾഡ്, അസീബ് വേൾഡിനെ ഞാനൊന്ന് പിൻ ചെയ്തിട്ട് ഇന്ന് എന്തായാലും അസീബ് വേൾഡിന് ഞാനൊരു ഇത് തരാം. അസീബ് വേൾഡിന് അസീബ് വേൾഡിനൊന്ന് പിൻ ചെയ്യാൻ പോവാണ്. ഇതിന്ന് അസീബ് വേൾഡിനെ പിൻ ചെയ്തു. അസീബ് വേൾഡിൻ്റെ കാര്യങ്ങൾ പരിഗണിക്കുക, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. പിന്നെ അസീബ് വേൾഡ് അപ്പോൾ എടി പഴം ഇവിടെ പിന്നെ ആസിറേ പഴം ഇവിടെ ഇന്ന് കിലോ അൻപത് ഉറുപ്പ്യ കടുങ്ങാത്തുണ്ടില്. പഴം എന്താ തരാ? എത്ര പഴ? നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ പഴന്ന് കിലോന് നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. കാരണം അൻപത്തെട്ട് ഉറുപ്പ്യാണല്ലോ വളാഞ്ചേരി. വളാഞ്ചേരിയിൽ അൻപത്തി എട്ട് കിലോ.
അതെ, നാൽപ്പത്തെട്ട്
അൻപത് ഉറുപ്പ്യ ഇട്ട് കൊടുത്തു തരാം.
ആ ആ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. ഓക്കെ, അപ്പം ഇതാണ് സ്ഥലം. നമ്മുടെ കടുങ്ങാത്തുകുണ്ട് കഴിഞ്ഞ് കനറ ബാങ്ക് കഴിഞ്ഞ് മാലിക് ദീനാർ ഹജ്ജ് പിന്നെ ഹജ്ജ് സർവീസ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് പിന്നെ അങ്ങനെ കൂടിയായിട്ടൊരു രസമാണ്. ഓക്കെ, ഇൻഷാല്ല ആയിക്കോട്ടെ. ഓക്കെ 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 ഇൻഷാല്ല അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ മെസ്സേജ് ഹസീബ് പിന്നെ ഹസീബ് വന്നിട്ടുണ്ട്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാനൊന്നും ഇപ്പോൾ തോന്നണേ ഇല്ല എനിക്ക്. പെരയിൽ ചായയും കടിയൊക്കെ എനിക്ക് തന്നീന്ന്. ഞാൻ അങ്ങനെ എനിക്കെൻ്റെ പള്ളക്ക് വേണം തൊള്ളക്ക് വേണ്ടെന്ന് പറഞ്ഞ മാതിരി ഉള്ള ഒരു രീതിയിൽ ഇങ്ങനെ ഇവിടെ വന്നിട്ട് നല്ല ഒരു സഞ്ചിയിലുള്ള ഒരു ഇത് പിന്നെ ഒരു നല്ലൊരു ചായ കുടിച്ച് ഈ ബർസാപ്പിന്ന് എനിക്കൊരു ചെറിയ വെൽഡിങ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇവിടെ ഞാൻ ചെക്കനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരലുണ്ട്. ഞാൻ ചെക്കനക്ക് ഇവിടെ വന്നാൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് എന്തുണ്ട്? ഇക്ക വീട് രണ്ട് നിലയാണോ? ഇക്ക വീട് രണ്ട് നിലയാ. ആ എന്റെ വീടടാ ഇജ്ജ് കണ്ടിട്ടില്ലല്ലോ. ശരിക്കൊരു ബജി പോലും ഇല്ലടാ എനിക്ക് കണ്ടിപ്പോ. ഇക്ക വീട് രണ്ട് നിലയാണോ? അപ്പൊ അത് എന്ത് ചെയ്യാനാ ഹസീബ് വേൾഡ്? എടാ ഇക്കാന്റെ വീട്, എൻ്റെ വീട് ആകെ പണി കഴിയാത്ത ഒരു ചെറിയ വീടാണ്. പണി തീരാത്ത വീട്, ചെറിയ വീട്, വെറും തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ വീട്. ആ ചെക്കന്മാരുടെ ആ ചെക്കന്മാരുടെ കൂട്ടാക്കാൻ പറയുന്ന ആ പറയും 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 ആ ചെക്കന്മാരുടെ കൂട്ടാക്കാൻ പറ. അവരിപ്പൊക്കെ ബിസിയിലാണ്. ആ ഇത് പണിയിലാണ്, ഇത് ഈ മാണിക്കക്കല്ല് ജോലിയിലാണ്, ഇത് മൂ ഇവരെല്ലാവരും ജോലിയിലാണ്. അതുകൊണ്ടാണ് അവർ കൂട്ടാക്കും. ഒരു കൂട്ടാക്കാൻ ഞാൻ വേണ്ട. ഇന്ന് ഇനി ഞാൻ വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരും. ഓക്കെ, അവരൊക്കെ ജോലിയിലാണ്. അവരൊക്കെ ജോലിയിലായതുകൊണ്ട് മാത്രമാണ്. ഓക്കെ, ഇപ്പം ഈ സ്ഥലം ഇനി അതേപോലെ തന്നെ പാർക്കിങ് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമുക്ക് കാണിച്ചു തരാം. ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ കടുങ്ങാത്തുകൊണ്ട് പിന്നെ ഒരു ബാങ്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യട്ടോ. ഈ കടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ നിങ്ങൾ വരുന്ന വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമുക്കിവിടെ ഉണ്ട്. പിന്നെ പിന്നെ പൊരിക്കടി എണ്ണക്കടിനെ പറ്റിയിട്ടതാ ഇങ്ങനെ നോക്കിയാൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇതായിട്ട് പോയാൽ വേറെ എന്താ പ്രശ്നം എന്നറിയോ? എന്തെങ്കിലും അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ? അപ്പോൾ സാധനങ്ങളൊക്കെ ഇതാണ് സാധനങ്ങൾ ഇഷ്ടംപോലെ പൊരിക്കടി. പിന്നെ ബസ് ഇങ്ങോട്ട് ഇറങ്ങുക, ചായ കുടിച്ചുക, പിന്നെ ആണ്ടന്നെ കയറുക, എല്ലാവിധ സംഭവങ്ങളും ഇതിനുണ്ട്. ഇതാ ബസ് ഇങ്ങോട്ട് ഇറങ്ങുക, ചായ കുടിച്ച് അടുത്ത ബസ്സിലാണ്ട് പോവുക. ഇത് കടുങ്ങാത്തുണ്ടിൻ്റെ കടുങ്ങാത്തുണ്ട് സ്ഥലം. റോഡ് സൈഡിലായിട്ട് പാർക്ക് ചെയ്യാനും എല്ലാത്തിനും സൗകര്യങ്ങൾ ഉള്ള സ്ഥലം കേട്ടോ. പേര് കാണിച്ചു തരാം. ഇതാ വിയോൺ ഇതാ ലൈവ് കഫേ. നേരത്തെ ഒരു വട്ടം നമ്പർ കാണിച്ചിട്ട് ഒരു പത്ത് നൂറ് ഇരുന്നൂറ് പിന്നെ ഈ പൊരിക്കടിയൊക്കെ ഉണ്ട് എങ്കിൽ എന്തുണ്ട് അറിയോ, നമ്മുടെ വീട്ടിലേക്ക് ഒരു കൊടുന്ന് തരും കേട്ടോ. ഇവരെ നമ്പർ കണ്ടോ, തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് അറുപത്താറ് മുപ്പത്തെട്ട് മുപ്പത്താറ് കാണുന്നില്ലേ? ഇവരുടെ നമ്പറാണ്. ഓക്കെ, പിന്നെ അങ്ങേപ്പുറത്തൊക്കെ നല്ല ഗ്ലാമറിലെ നമ്പറും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് ആ കട. കടുങ്ങാത്തുകുണ്ടിലെ പൊരിക്കടിയുടെ വിശേഷങ്ങൾ ഇന്ന് അല്പം ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തൽക്കാലം കൂടിയിട്ട് പിന്നെന്താണ് സീബ് വേൾഡ് സസീബ് കൂടിയിട്ടില്ല. കൂടും കൂടും കൂടും. ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചാവോ? ഇക്ക ഏത് ഇക്ക ഏത് ജോലി? എനിക്ക് ഞാൻ ഡ്രൈവറാണ്. ഞാൻ സ്കൂൾ ബസ്സിൽ പോണ ആളാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാ വാഹനത്തിലും പോകുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എൻ്റെ അടുത്തൊരു പിന്നെ ഒരു ബെൻസ് രണ്ടായിരത്തി ആറ് ഓട്ടോറിക്ഷ നമ്മളെടുത്തുണ്ട്. ഓക്കെ, സ്കൂൾ ബസ്സിൽ ഞാൻ പോക്കുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവരുടെ വണ്ടിയിലും ഇങ്ങനെ പോവുക. എനിക്ക് പ്രത്യേകിച്ച് ഈ മുതലാളിമാരാരാണ് ഇന്നെ വണ്ടി പിന്നെ എവിടേക്കെങ്കിലും പോവാനുള്ളത്, അപ്പം അവർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓരോ വീടുകളിലും പോയിട്ട് അവരുടെ വണ്ടിയായിട്ട് പോകലാണ് എൻ്റെ ജോലി. ഡ്രൈവറാണ് എങ്ങനെ ഇൻഷാല്ലാ. പിന്നെ കടുങ്ങാത്തുകുണ്ട് എവിടെയാണ് സ്ഥലം എന്നല്ലേ, കാരണം നമ്മുടെ ബാങ്കിൻ്റെ നമ്മുടെ മാലിക് ദിനാർ ഹജ്ജ് സർവീസ് നമ്മുടെ അതിൽ ഈ ഒരു നമ്മുടെ ഈ വീഡിയോയിലുണ്ട് നമ്പർ എല്ലാം കൊടുത്തിട്ടൊക്കെ. ഈ സ്ഥലം ഇതാ, ഈ സ്ഥലതാ കണ്ട, മാലിക് ദീനാർ ഹജ്ജ് സർവീസിൻ്റെ നേരെ അടുത്തായിട്ട് നമുക്കിത് അങ്ങനെ അങ്ങോട്ട് കാണുക, ഇങ്ങനെ കാണും. ഇപ്പൊ ഇതിങ്ങനെ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതാ ഒരു വീട് കണ്ടോ, അങ്ങനെയുള്ള ഈ വീടിൻ്റെ ഇങ്ങനെ അങ്ങോട്ട് വന്നാൽ ഈ സ്ഥലം നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കാണാൻ സാധിക്കും കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ കാണാം. ഓക്കെ, അവിടെ പിന്നെ മറ്റൊരു അടുത്തൊരു പിന്നെ ചപ്പാത്തി കമ്പനി ഉണ്ട്, അതല്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ലൈവ്. ഇതാണ് ഇത് നേരെ ഓപ്പോസിറ്റിയിലായിട്ട് നമുക്ക് കടുങ്ങാത്തുകുണ്ട് താഴെ. ഓക്കെ, അവിടെയാണ് നമ്മുടെ ഈ സ്ഥലം ഉള്ളത്. അപ്പോൾ നമ്മുടെ ഫുഡ് ആൻഡ് പൊരി ഇത് പരിചയപ്പെടുത്തണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല പൊരിക്കടി, നല്ല സൂപ്പർ ചായ, പിന്നെ നല്ല ഡ്രി പിന്നെ അതുപോലെ ജ്യൂസുകൾ എല്ലാം നമ്മുടെ ഇതാ നമ്മളിവിടെ നമ്മുടെ ഇത് ഇവിടെ കണ്ട് ഇരുന്നാൽ മതി. ഇതാ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ സാധനങ്ങൾ റെഡി റെഡിയാക്കുന്ന മാസ്റ്റർമാർ, പിന്നെ പാർസൽ കൊണ്ടുപോകുമ്പോൾ അതിലേക്കുള്ള ഓയിൽമെൻറ്റുകൾ, മറ്റ് സാധനങ്ങൾ, അതിലേക്കുള്ള ഓരോരോ എന്തൊക്കെയോ പേര് ഇതിനൊക്കെ പറയും. അതൊന്നും ഇപ്പം എനിക്കും ഒരു പറയാനുള്ള എന്തൊക്കെയോ അതിലേക്ക് പെരട്ടാനുള്ള ടച്ചിങ്സ്, ഇതിലേക്ക് വേറെയും ടച്ചിങ്സുകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഈ ഓരോ പാർസൽ കൊണ്ടുപോകുമ്പോൾ ഇത് ഇഷ്ടം പോലെ ഇതൊക്കെ കൂട്ടി വെച്ചിട്ട് എന്താണ് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഓരോ ആളുകളും നമ്മൾ ഇവിടെ നിന്ന് സാധനങ്ങൾ പാർസൽ കൊണ്ടുപോകും. നമ്മുടെ മക്കൾക്ക് അതുപോലെ തന്നെ വലിയവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല നല്ല സാധനങ്ങളുള്ള കടുങ്ങാത്തുകുണ്ടിൽ കടുങ്ങാത്തുണ്ടിൽ ഇപ്പോൾ എന്നെ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഇത്രയും നല്ലൊരു ഇത്രയും ഒരു പൊരിക്കടിയുള്ള കട വേറെ ഇല്ല. ഓക്കെ, അത്രയും നമ്മുടെ മുന്നിൽ നിന്ന് തന്നെ എല്ലാം നിർമ്മിച്ച് നമ്മുടെ മക്കൾക്ക് നൽകാൻ വേണ്ടിയിട്ട് നല്ലൊരു സാധനം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും കൂടി അറിയിക്കുന്നു. കടുങ്ങാത്തൂർ ഹോട്ടലുകൾ ധാരാളമുണ്ട്, ഹോട്ടലുകൾ ധാരാളമുണ്ട് കേട്ടോ. നല്ല നല്ല ഹോട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷേ പൊരിക്കടിയുടെ കട വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ധാരാളം പൊരിക്കടിയുള്ള നമ്മുടെ കടുങ്ങാത്തുകുണ്ടിലെ കടുങ്ങാത്തുകുണ്ട് കനാറ ബാങ്ക് കഴിഞ്ഞ കനാറ ബാങ്ക് കഴിഞ്ഞ് മാലിക് ദീനാർ ഹജ്ജ് സർവീസിൻ്റെ ഓപ്പോസിറ്റീവിലായിട്ട് ചപ്പാത്തി കമ്പനി കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഈ പൊരിക്കടിയുള്ള ഈ കട നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വഴി ഇങ്ങോട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഇങ്ങോട്ട് കാണാൻ സാധിക്കും. പാർക്ക് ചെയ്യാൻ വാഹനം ബാങ്കാണ് അവിടെ ഉള്ളത് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. രണ്ട് കാക്കാളെ കണ്ടിരിക്കണേ. രണ്ട് കാക്കാളെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ഇത് വരാണ്ടെന്നാണ് ഭാഗ്യം. ചേമ്പിൻ്റെ അളിയിലെ ഭാഗ്യമാണ് എനിക്ക്. എന്നിങ്ങനെയുള്ള സാധനങ്ങളെ തണുത്തത് തണുക്കാത്ത എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓക്കെ, ആ അങ്ങനെയൊക്കെ കൂടിയായിട്ട് സാധനങ്ങളൊക്കെ സാധനം കൊടുത്തോളി. അപ്പം ഞാൻ പൊരിക്കടിനെ പറ്റി എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതണേ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കാണുക, അതുപോലെ തന്നെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കടുങ്ങാത്തുകുണ്ടിലെ ഏറ്റവും കൂടുതൽ പൊരിക്കടി പല വിധത്തിലും ലഭിക്കുന്ന പൊരിക്കടി കിട്ടുന്ന കടുങ്ങാത്തുകുണ്ടിലെ സ്ഥാപനം അതാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ പാർസൽ വാങ്ങാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നവർക്കൊക്കെ
നിങ്ങളെ വിട്ട ലൈവ് ഇപ്പോ വയലിൽ കേൾക്കുന്ന ആൾക്കാരെ കേൾക്കുള്ളൂ.
അതാ ഞാൻ അങ്ങനെ പറയട്ടെ, അറുപത്തി അറുപത് ഇതാണ്. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ I guys എന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ മറ്റോ അങ്ങനെ പറയണ്ട വെച്ചിട്ടാ.
ഇത് വയലിൽ കേൾക്കണവരെ കേൾക്കുള്ളൂ.
ആ ആ അങ്ങനെയാണ് സംഭവങ്ങൾ. ഓക്കെ, ഇനി അടുത്ത ലൈവുമായി വീണ്ടും സ്നേഹപൂർവ്വം Aflu K M K media YouTube channel.
ഉം.